നടക്കാപ്പഴം പൊട്ടിക്കാൻ വന്നപ്പോൾ കണ്ട കാഴ്ച ഇതാകുന്നു. പൊട്ടിക്കാൻ വന്നതാണ്. ഇന്നലെ അത്ര അങ്ങോട്ട് മഞ്ഞായിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് പൊട്ടിക്കാൻ വന്നപ്പോൾ ദാ അതിൻ്റെ ആൾക്കാർ കഴിച്ചു പോയിട്ടുണ്ട്. ഇനി അവർ കഴിക്കട്ടെ. വന്നുണ്ട്. അത് നല്ല ടേസ്റ്റുള്ള അടക്കാപ്പഴം കേട്ടോ. ദേ മയിൽ. ആ, അതാരപ്പം കഴിച്ചതോ? നമ്മുടെ സ്ഥിരം ഇവിടെയാണ്. അപ്പോൾ വേണ്ടതൊക്കെ കൊത്തി കഴിച്ച് പോയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ അടക്കാപ്പഴം പോയി. പോ, ശ്ശോ. പോ. ഇപ്പോൾ ഇവിടെ സ്ഥിരതാമസാ. ചെറിയൊരു പന്തലിടാണ് കേട്ടോ അവിടെ. കയ്പവള്ളിക്കൊക്കെ പന്തലിടുക. മത്തനൊക്കെ താഴെക്കൂടി പോകും. ഇതിൻ്റെ ഉള്ളിലൊരു പീച്ചങ്ങയുടെ വള്ളിയുണ്ട്, അതും ഇതിലേക്ക് കയറ്റണം. ഇതിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു പീച്ചങ്ങയുടെ വള്ളിയുണ്ട്. അവിടെ തന്നെ നിൽക്കുകയാണ്, പോയിട്ടില്ല. ഇത് കണ്ടോ, ഇത് മൊത്തം സ്റ്റാർ ഫ്രൂട്ടാണ്. കടിച്ച് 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 ഇപ്പം അതിൻ്റെ മേലെ തത്ത പാറിപ്പോയിട്ടോ. ഇവരിതിങ്ങനെ കടിച്ച് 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 ഇങ്ങനെ അതങ്ങോട്ട് വലുതാവാൻ സമ്മതിക്കൂല. വലുതാവാൻ സമ്മതിച്ചാലേ നമുക്ക് പൊട്ടിക്കാൻ പറ്റുള്ളൂ. പാറിപ്പോയി. ഇതെത്ര വലിപ്പം വെക്കേണ്ട സംഭവം. ഇവരത് ഇത്തിരി ആകുമ്പോഴേക്ക് ഇത് മൊത്തം തത്തകളാവും. എൻ്റെ അമ്മ രാവിലെ വരും, നേരത്തെ വരും. ഇപ്പം ഇതിൻ്റെ മുകളിലുണ്ടായിരുന്നു, ഞാനങ്ങോട്ട് വന്നപ്പോഴേക്ക് പാറി. അപ്പോൾ അവരങ്ങനെ കഴിക്കട്ടെ. ഈ മരം എന്ന് കായ്ക്കാൻ തുടങ്ങി അന്ന് മുതൽ തത്തകൾ അതിൻ്റെ മേലെ. അവർ കഴിക്കട്ടെ.